എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ അച്ചാറിൻ്റെയൊക്കെ കറയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും കറികളുടെയൊക്കെ കറയായി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് അത് കളഞ്ഞെടുക്കാനായിട്ട്, പ്രത്യേകിച്ച് വൈറ്റിൽ. അപ്പോൾ ഇതെൻ്റെ ഒരു പുതിയ വൈറ്റ് ഷോളാണ്. അപ്പോൾ അച്ചാറിൻ്റെ കുപ്പിയുടെ കൂടെ ഈ ഒരു വൈറ്റ് ഷാളും കൂടെ ഒന്ന് പാക്ക് ചെയ്തപ്പോൾ അങ്ങനെ ചെറുതായിട്ട് അച്ചാർ ലീക്കായിട്ടാണ് കേട്ടോ ഈ കറയത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ തന്നെ ഇത് കളയാൻ വേണ്ടിയിട്ട് കഴുകിയപ്പോൾ അത് പോണില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് ലൈസോളാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കറയുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ കുറച്ച് ലൈസോൾ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് സമയമുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് കൈ വെച്ച് തന്നെ ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ഈ കറ ഫുള്ളായിട്ട് കളഞ്ഞെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒന്ന് കഴുകി നോക്കുക. എന്നിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലൈസോളാക്കിയിട്ട് വീണ്ടും ഈ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് നല്ല കോൾഡൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ച് സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, പറയുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ഷോളിനി ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഷാളിലൊന്നും ഒരു കുഴപ്പവും പറ്റില്ല ലൈസോൾ തേച്ചു എന്ന് വിചാരിച്ചിട്ട്. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആണല്ലോ. ചക്കയൊക്കെ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ചക്കപ്പശ നമ്മുടെ ഈ ഒരു കത്തിയിൽ ഫുള്ളും ആവും. ചക്കപ്പശ കളയാനുള്ള ഞങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ്. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ചക്കയുടെ പശയായിട്ടുള്ള കത്തി ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. ഇതുപോലെ ലൈറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഫ്ലെയിമിലാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. പെട്ടെന്ന് നല്ലപോലെ ചൂടായിട്ട് കിട്ടും. ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗം ചൂടാക്കരുത് കേട്ടോ കത്തിയുടെ. അപ്പോൾ അതിങ്ങനെ ഉരുകാൻ ചാൻസ് ഉണ്ട്. കത്തിയുടെ ആ ഒരു മറ്റേ സ്റ്റീൽ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മാത്രം നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എന്തെങ്കിലും വെച്ചൊന്ന് തുടച്ചാൽ മതി. ഒരു നല്ല തുണിയോ അല്ലെങ്കിൽ ചകിരിയോ അതല്ലെങ്കിൽ ഇതുപോലെ വാഴയില ഉണങ്ങിയതോ എന്ന് വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് തുടച്ചിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ ചക്കയുടെ പശ കളയാൻ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് കാണാം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചീത്തയായിട്ട് പോകും. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ ഇപ്പോൾ അധികം ഇല്ലാത്തവരാണെങ്കിൽ ആദ്യം കുറച്ചുണ്ടാവും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവും അടുത്തത് കിട്ടുക. അപ്പോഴേക്കും ആദ്യത്തെ നമ്മൾ പൊട്ടിച്ച് വെച്ചത് കേടായിട്ടുണ്ടാവും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി, ഒട്ടും തന്നെ വെണ്ടയ്ക്ക കേടാവില്ല. ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. വെണ്ടയ്ക്കയുടെ ഇതേപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഒരു അധികം ഉണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ നല്ലൊരു പ്ലാസ്റ്റിക് കവറിലോ ടൈറ്റായിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ വെണ്ടയ്ക്ക പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാതെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, താഴെ ആ ഒരു വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അടുത്തത് പപ്പായയുടെ ഇല വെച്ചിട്ടുള്ള ഒരു 2 ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പപ്പായയുടെ ഇലയൊക്കെ ആ ഒരു തണ്ടോട് കൂടി ഇതേപോലെ പറിക്കുകയാണെങ്കിൽ, ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ അവിടെ നിന്ന് ഇങ്ങനെ പശ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ പശ വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ ടിപ്പ് പറയുന്നത്. നമ്മൾ ചില ചെടികളുടെ കമ്പൊക്കെ നടുമ്പോൾ അത് പിടിച്ച് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊരു റോസാ കമ്പ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു പശ എടുക്കുക. ഒരു പപ്പായയുടെ ഇല എടുത്ത് അതിൻ്റെ ആ ഒരു തണ്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് പശ എടുത്ത് അത് ഈ ഒരു നമ്മൾ റോസാ കമ്പുണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഇതിലൊന്ന് മുക്കിയെടുക്കുക. ആ കമ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് നമുക്ക് നടേണ്ട ഭാഗത്ത് കറക്റ്റായിട്ട് ആവണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിത് നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കമ്പ് പിടിച്ച് കിട്ടും. ഇങ്ങനെ ഇലയൊക്കെ വന്ന് കിളിർത്ത് വരും കേട്ടോ. നല്ലൊരു റൂട്ടിങ് ഹോർമോണാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഇതുപോലെ ഒരു ചെത്തിയുടെ കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്ത് ചെയ്തിട്ടും പിടിക്കണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തപ്പോൾ ദാ ഇപ്പോൾ കുറച്ച് നാളായി വെച്ചിട്ട് അതിൻ്റെ ഒരു ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അത്ര ചെടി നടാൻ പറ്റിയ സംഭവമൊന്നുമല്ല, സമയമൊന്നുമല്ല. എന്നാലും ആ ഒരു നടുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അതുപോലെ നമ്മൾ മത്തിയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ കയ്യിലുള്ള സ്മെല്ല് പോകാനും ഈ ഒരു പപ്പായയുടെ ഇല ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുത്താൽ മതി കയ്യിലിട്ടിട്ട്. അതുപോലെ സിങ്കിലും ആ ഒരു മീനിൻ്റെ സ്മെല്ല് കളയാൻ നമുക്ക് ഇതുപോലത്തെ ഇലയുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് തിരുമ്മി എല്ലാ ഭാഗത്തുനിന്ന് തേച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ എല്ലാ സ്മെല്ലും പോയി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. പപ്പായയുടെ ഇല വെച്ചിട്ടുള്ള വേറെയും ടിപ്സ് ഞാൻ മുമ്പൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പുതിയ മെറ്റലിൻ്റെ സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം സംഭവം തന്നെ, പുതിയത് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു നെറ്റ് ഉണ്ടല്ലോ, ഇതാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഈ ഒരു സ്ക്രബ്ബർ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്നിങ്ങനെ കെട്ടിക്കൊടുക്കാം. അതിങ്ങനെ ഏതെങ്കിലും കാരണത്താൽ അതിങ്ങനെ അഴിഞ്ഞ് വരികയാണെങ്കിൽ അതിങ്ങനെ പുറത്തോട്ട് അങ്ങനെ അഴിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റിൻ്റെ ഉള്ളിലിടുന്നത്. അപ്പോൾ അതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ ഒരുപാട് അഴുക്കുള്ള തുണികളൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു 1-2 സ്ക്രബ്ബറുകൾ ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തുണികളൊക്കെ നല്ലപോലെ ക്ലീൻ ആവാനായിട്ടത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കുട്ടികളൊക്കെ പുറത്തൊക്കെ കളിക്കുന്നവരൊക്കെ ആണെങ്കിൽ വല്ലാണ്ട് ഇങ്ങനെ അഴുക്കായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വാഷിംഗ് മെഷീനിൽ നമ്മൾ അലക്കുന്ന സമയത്ത് ക്ലീൻ ആവാറില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ അലക്കുമ്പോൾ ഇതുപോലെ ഒരു സ്ക്രബ്ബർ ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ടാൽ കൂടുതൽ നല്ലതാണ്. അതുപോലെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതേപോലെ കെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുതിയത് തന്നെ ആവണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക ആകെ ഇങ്ങനെ കുത്തി കൊള്ളുന്ന പോലെ ഉണ്ടാവില്ലേ, അങ്ങനെയാകുമ്പോൾ ഡ്രസ്സൊക്കെ കേടാവാൻ ചാൻസ് ഉണ്ട്. പുതിയ സ്ക്രബ്ബറാണെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് വാഷ് ചെയ്ത് നോക്കൂ, നല്ല പോലെ നമുക്ക് ക്ലോത്തൊക്കെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. നമ്മുടെ സ്ക്രബ്ബറിനൊരു മാറ്റമില്ലാതെ ഇപ്പോൾ നമ്മൾ അലക്കി കഴിയുമ്പോഴും അതിൻ്റെ അടിയിലൊക്കെ എടുക്കുന്നുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ മിനറൽ വാട്ടറിൻ്റെയൊക്കെ ബോട്ടിൽ കളയുന്ന സമയത്ത് അതിൻ്റെ ക്യാപ്പ് ഉണ്ടല്ലോ, അത് ഇതുപോലെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ കിട്ടുന്ന ക്യാപ്പുകളൊക്കെ ഇതുപോലെ കളക്ട് ചെയ്ത് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ കത്തിയൊന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇതുപോലെ ലൈറ്റർ വെച്ച് ചൂടാക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. മറ്റേ ഗ്യാസിൻ്റെ ഫ്ലെയിമിലാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. നല്ലോണം ചൂടാവും, പെട്ടെന്ന് കട്ടാക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ ക്ലോത്ത് ക്ലിപ്പുകളൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ, അതിന് പകരമാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ക്യാപ്പ് വെച്ചിട്ടും ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കളയുന്ന പെന്നിൻ്റെ മൂടി ഉണ്ടല്ലോ, പേനയുടെ മൂടികളുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ദേ ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ക്ലിപ്പ് വാങ്ങിയിട്ട് കാശ് കളയണ്ട. മാത്രമല്ല ഇതുപോലത്തെ ക്ലിപ്പ് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോവാറുമുണ്ട്. അപ്പോഴും നമുക്ക് പൈസ നഷ്ടമല്ല. ഇങ്ങനത്തെ ആണെങ്കിൽ ഒരിക്കൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ പിന്നെ അതന്നെ മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ ഡ്രസ്സുകൾ അയയിലൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന അയേൻ്റെ ആ ഒരു വണ്ണം അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഗ്യാപ്പ് ഇടാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് ഡ്രസ്സുകൾ നമുക്ക് വിരിച്ചിടുമ്പോൾ ഇരുന്നോളും. നമ്മളിങ്ങനെ വലിച്ചു നോക്കി അറിയാൻ പറ്റും, ഒട്ടും ഇങ്ങനെ നീങ്ങുന്ന ഒന്നുമില്ല, ഒട്ടും തന്നെ പൊട്ടിപ്പോവില്ല കേട്ടോ. ഇത് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമായിട്ടിത് മാറും. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇത്, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.